ഇന്ന് വയസ്സെത്രയായി എന്ന ചിത്രത്തിലെ നായകനെയും നായികയെയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. We are very lucky. നമ്മൾക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. സ്വാഗതം സ്റ്റുഡിയോയിലേക്ക് രണ്ടു പേർക്കും.
Thank you.
എങ്ങനെയാണ് പ്രശാന്ത് മുരളി വയസ്സെത്രയായിൽ വന്ന് വിട്ടത്? വയസ്സെത്രയാ ഒരുപാടായിട്ടാണോ അല്ലെങ്കിൽ ചെറുതിലേ തന്നെ ചെറുതിലേ തന്നെ വന്നതാണോ സിനിമയിലേക്ക്?
ആ, വയസ്സ് കുറച്ചായിട്ടാണ് സിനിമയിലേക്ക് വന്നത്.
എന്താ താമസിച്ചത്?
ഇല്ല, അത് പഠിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അത്ര വയസ്സായി പോയി.
സമയ സമയമായില്ലേ?
അതെ, സമയമായി പോയി.
സമയമായി എത്തി. അപ്പൊ അതിനു മുമ്പ് നല്ല ക്രേസ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല പാഷൻ ഉണ്ടായിരുന്നു സിനിമയിലേക്ക്.
ആ അതെ, കുറേ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, അപ്പൊ അതിന്റെ ഒരു ബേസ് സ്റ്റേജ്.
ആ ശരി ശരി. സ്റ്റേജ് സ്റ്റേജ് ഡ്രാമാസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, പിന്നെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു, കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
ആ ഓ അത് ശരി അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ആ ബേസ് ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ നല്ലൊരു ബേസ്മെന്റ് ഉണ്ട് അല്ലേ? ഓക്കെ. എന്താണ് അതിലേക്ക് അതിലേക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ? ചെറുതിലേ തന്നെ സിനിമയൊക്കെ വാച്ച് ചെയ്യായിരുന്നോ?
ആ, സിനിമയൊക്കെ ചെറുതിലെ വാച്ച് ചെയ്യായിരുന്നു. പക്ഷെ നമുക്ക് ആ വീട്ടിൽ അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല.
വീട്ടിൽ ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടോ?
സിനിമ സിനിമ ഇഷ്ടമാണല്ലോ എല്ലാവർക്കും.
ആ അതെ, എന്താ സംശയം?
പക്ഷെ അതിനകത്തേക്ക് എത്താനായിട്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. പക്ഷെ അതിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ജീവിതം
ഞങ്ങൾക്കൊക്കെ സിനിമ ഇഷ്ടമാണ്, പക്ഷെ സിനിമയിലേക്ക് എത്താൻ പറ്റുമെന്നൊന്നും ആലോചിച്ചിട്ടില്ല. ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളെയൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നു.
ആ,
സിനിമയിലേക്ക് അഭിനയിക്കാനായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുള്ളതുകൊണ്ട് വി ആർ ലക്കി.
അതെ അതെ. ഉം.
നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളുടെ അഭിനയം, സ്ക്രിപ്റ്റ്, ഡിറക്ഷൻ എല്ലാം കാണാൻ ഞങ്ങൾക്ക് കിട്ടണമല്ലോ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നന്നായി അല്ലേ?
അതെ അതെ.
ഒരു ചെറുതിലെ തന്നെ അങ്ങനെ ഒരു പാഷൻ ഉണ്ടായതുകൊണ്ട് എങ്ങനെ നല്ല മാർക്കോട് കൂടിയാണ് അവിടെ നിന്ന് പാസ്സായി പോകുന്നത്?
ആ, അങ്ങനെ ഒരു സംഭവം ബേസ് ഉണ്ടായിരുന്നോണ്ട്. ആ, അവിടുത്തെ മാർക്ക് എന്താന്ന് ഞാൻ നോക്കി ഇല്ല.
നോക്കിയിട്ടില്ല, അന്വേഷിച്ചില്ല, അങ്ങനെയൊന്നും ഇല്ലേ അവിടെ?
അവിടെ അവിടുത്തെ അത് അതിനകത്തൂടെ ആ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അങ്ങനെയൊന്നും ഇല്ലേ?
അതിലൂടെ കടന്നു പോന്നു. സിനിമ പഠിച്ചോന്ന് ചോദിച്ചാൽ ആ സിനിമയുടെ കുറെ ആസ്പെക്ടുകൾ പഠിച്ചു. ഇന്നതിനൊക്കെയാണ് ഇന്നതിനൊക്കെ അല്ല എന്നുള്ള സാധനം പഠിച്ചു.
ആദ്യം സിനിമയിലേക്ക് എങ്ങനെ സിനിമയിലേക്ക് കടക്കാൻ ചെറിയ ചെറിയ പടികൾ അല്ല ജിങ്കിൾസോ അല്ലെങ്കിൽ കമേഴ്ഷ്യൽ സ്പോട്ടോ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ ഒറ്റ ജേർക്കെടുത്തിട്ടാണോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഞാൻ ഓഡീഷൻ, അങ്കമാലി ഡയറീസിന്റെ ഓഡീഷൻ, ആ അത് അതിലുണ്ടായി.
ഓ ആ ശരി. ആ അതിൽ അതിലുണ്ടായിരുന്നു അല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ സ്വാതന്ത്ര്യ അർദ്ധരാത്രി, അങ്ങനെ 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 അങ്ങനെ.
സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിലുണ്ടായിരുന്നു. അയ്യോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പടമായിരുന്നു അത്.
ആ, ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
അതിലെവിടെയാന്ന് ഞാൻ ഓർക്കണില്ല.
ഇല്ല, അതിലൊരു പോലീസുകാരനായിട്ട് ചെറിയ.
ആ യെസ് യെസ് യെസ്.
ആ,
ആ നല്ല പടമല്ലേ അത്?
അതെ, നല്ല പടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായ പടമാണത്. ഓക്കെ. അങ്കമാലി ഡയറീസ് ഞാൻ അത് ഞാൻ കണ്ടില്ല.
ആ ആ ആ.
ഇതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ട പടമാണ് സ്വാതന്ത്ര്യ അർദ്ധരാത്രി. ആ അത് കഴിഞ്ഞിട്ട് പിന്നത്തെ സിനിമയുടെ ചരിത്രം, താങ്കളുടെ ചരിത്രം ഒന്ന് പറയൂ.
പിന്നെ ആ, അത് കഴിഞ്ഞ് പിന്നെ തൊട്ടപ്പൻ എന്ന് പറഞ്ഞ പടം ചെയ്തു.
ആ യെസ്, അതും ഞാൻ കണ്ടതാ.
ജല്ലിക്കെട്ട്, ആ ജല്ലിക്കെട്ട് ചെയ്തു. പിന്നെ ജനമൈത്രി ചെയ്തു. ജനമൈത്രിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കഥാപാത്രമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ പോലീസല്ല, കള്ളൻ, കറക്റ്റ് കള്ളൻ.
ജനമൈത്രിയിൽ പോലീസായിരുന്നു. ശരിക്കുള്ളത് രൂപത്തിൽ വന്നൂലേ?
ആ, അതെ, അത് കഴിഞ്ഞ് പിന്നെ ജാനമനകത്തൊരു ബ്രേക്ക് ആവുന്നത്.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പടങ്ങൾ കിട്ടി.
എങ്ങനെയുണ്ട് സിനിമ ജീവിതം?
ജീവിതം, ആ, സിനിമാ ജീവിതം എത്രത്തോളം ബുദ്ധിമുട്ടാണോ അത്രത്തോളം സുഖകരമാണ് അല്ലേ? അങ്ങനെ വേണം പറയാൻ.
റിസ്ക് ഉണ്ടെങ്കിലും നല്ലൊരു നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു നല്ല തൃപ്തിയുണ്ടല്ലേ?
ആ അതെ അതെ അതെ. ആ ആ റിസൾട്ട് കിട്ടുമ്പം തൃപ്തി.
നല്ലൊരു തൃപ്തിയുണ്ട്, നല്ലൊരു അതെ വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു ഇൻഡസ്ട്രി ആണല്ലോ, നല്ലൊരു അതുകൊണ്ട് അതിൻ്റെ ഒരു ഇതുണ്ട് അല്ലേ?
അതെ അതെ, ലൈഫിനൊരു തൃപ്തിയുണ്ട്. അതെ അതെ അതെ. ഉം.
അപ്പോൾ സിനിമയിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ താങ്കൾക്ക് സാധാരണ കിട്ടിയിട്ടുള്ള വേഷങ്ങൾ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കുറെ കൂടി ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ ഏതാന്ന് പറഞ്ഞുതരാമോ?
അത് ഇത് തന്നെയാണ്, വയസ്സെത്രയായാലെ ബ്രിഗേഷാണ്.
ഓ ഓ അത് ശരി.
സാധാരണ കിട്ടിയിട്ടുള്ള ഒരു വില്ലൻ ചൊവ്വയുള്ള.
അത് എനിക്ക് എന്നോട് ഡയറക്ടർ പറഞ്ഞു, ആ നല്ല ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ ആ
അത് സത്യമാണോ?
അതെ അതെ, ജനന എൻ്റെ ഒരു ആ
അല്ല, താങ്കൾക്ക് ഒരു ഇതുണ്ടാവല്ലോ, we should be our master. നമ്മൾ ഞാൻ എങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾക്ക് ആദ്യം പറയാലോ.
എൻ്റെ നൂറ് ശതമാനം ഇട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, സത്യമാണ്.
അതെ, അതിനകത്ത് യാതൊരു രീതിയിലും, അതെ, യാതൊരു രീതിയിലുള്ള വേറൊന്നും വിചാരിച്ചിട്ടില്ല. വേറൊരു സെക്കൻഡ് തോട്ട് ഉണ്ടായിട്ടില്ല അതിനകത്ത് പെർഫോമൻസിനായിട്ട്.
അതിൽ കൊമേഡി കോമഡി ഉണ്ടോ താങ്കൾക്ക്?
ആ പിന്നെ കോമഡി ഉണ്ട്, ഉണ്ട് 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 ഉണ്ട്.
താങ്കളുടെ റോളിൽ താങ്കളുടെ റോളിൽ കോമഡി ഉണ്ടോ? ആ, അപ്പം അതുകൊണ്ടായിരിക്കുമല്ലേ അങ്ങനെ പറഞ്ഞത് അല്ലേ?
എല്ലാ ഇമോഷനും ഉണ്ട്.
അതിൽ സിനിമയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇപ്പോഴത്തെ സിനിമയുടെ മാറ്റങ്ങൾ?
കൊറോണയ്ക്ക് മുമ്പ് നമ്മുടെ സിനിമ കുറച്ച് അലക്ഷ്യമായിട്ട് പോയായിരുന്നു. അതായത് കൊറോണയ്ക്ക് മുമ്പ് നമ്മൾ പല സിനിമകളും ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സിനിമകൾ ചെയ്യാൻ തുടങ്ങി.
Yes yes yes.
അപ്പോൾ കണ്ടന്റ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്ങനെയും നമുക്കൊരു സിനിമ ചെയ്ത് സെയിൽ ചെയ്യാം, ആ ഒരു ആറ്റിറ്റ്യൂഡ് വന്നായിരുന്നു. ആ ആറ്റിറ്റ്യൂഡ് കൊറോണയ്ക്ക് ശേഷവും തുടർന്നു വന്നു. പക്ഷെ അത് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ആളുകൾ റിജക്റ്റ് ചെയ്തു, നമ്മുടെ ആളുകൾ. അപ്പോൾ അത് അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ ഒ ടി ടി പറഞ്ഞു നമ്മൾ ഡയറക്റ്റ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വീണ്ടും നല്ല കണ്ടന്റുകൾ വന്നാൽ മാത്രം, ആ, അത്രയ്ക്ക് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ടെങ്കിൽ മാത്രമേ പടം നിൽക്കുകയുള്ളൂ എന്നുള്ളൊരു സാധനത്തിലേക്ക് ഈ ഒരു രണ്ട് മൂന്ന് മാസത്തിനകം സിനിമ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു റിയലൈസേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഇപ്പോൾ ഹിറ്റായിട്ടുള്ള പടങ്ങളെല്ലാം ഭയങ്കര ഹിറ്റായിട്ട് വന്നേക്കുന്നത്. ഇപ്പം മഞ്ഞുമ്മൽ നമ്മുടെ കേരളവും വിട്ട് തമിഴ്നാടും.
ഇപ്പൊ നല്ല കണ്ടന്റ് എന്ന് താങ്കൾ പറഞ്ഞില്ലേ, ചെറിയൊരു ത്രെഡ് വെച്ചിട്ടാണ് അവർ ഒരു വലിയൊരു പടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ടന്റിന്റെ കാര്യത്തിലല്ല, എന്താണത്, എന്താണ് അതിന്റെ ഒരു മാജിക് എന്നൊന്നും നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ?
കണ്ടന്റ് എന്ന് പറയുന്നത് ആ സിനിമാറ്റിക് മാജിക് ആണല്ലോ, സിനിമാറ്റിക് ആണല്ലോ. അതായത് ആ കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഒരു സുഹൃത്ത് കുഴി പോയി അയാളെ വിട്ടേച്ച് വരാൻ പറ്റാത്ത ഒരു കൂട്ടം ആളുകളെ, ആ റിയൽ സംഭവമാണ്.
യെസ് യെസ്, അതൊരു റിയൽ സംഭവം തന്നെയാണ്.
അപ്പൊ അതിനകത്ത് ഇൻവോൾവ് ചെയ്തേക്കുന്ന റിയൽ ആയിട്ടുണ്ടായിട്ടുള്ള ഒരു ഇമോഷൻ, ആ സമയത്തുണ്ടായിട്ട് ഭയം, ആ സ- ആ സമയത്ത് നമ്മൾക്ക് ലൈഫ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയൊക്കെ അതേപടി നമുക്ക് റീക്രിയേറ്റ് ചെയ്യാം. അതേപടി റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇവർ സിനിമാറ്റിക് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പഴയകാലത്ത് ഇവർക്കുണ്ടായിരുന്ന ബോണ്ടിങ്, പഴയകാലത്ത് ഈ പറയുന്ന സബിക്കട ക്യാരക്ടർ എന്തായിരുന്നു, അയാൾ ആ ഒരു ടൈമിൽ പിന്നീട് ഈ പറയുന്ന ദൈവം എന്ന് പറയുന്ന അതിഭീകരമായ കോൺസെപ്റ്റിലേക്ക് അതിനെ കൊണ്ടുപോയി.
അതെ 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 അതെ.
മനസ്സിലായി? ആ അത് തമാശയായിട്ട് പറഞ്ഞാൽ ചെറിയൊരു ഇൻസിഡന്റ് വെച്ചിട്ട് ഈ പറയുന്ന ദൈവം ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് മച്ചാനെ എന്ന് ചോദിക്കുമ്പം മറ്റേ ആ മുകളിൽ നിന്നൊക്കെ ഒരു ലൈറ്റ് വരില്ലേ, നമുക്കത് അയാൾക്കത് പറയാൻ അറിയില്ല, മുകളിൽ നിന്നൊക്കെ ഒരു ലൈറ്റ് വരില്ലേ എന്ന് ചോദിച്ചിട്ട് പിന്നീട് ഈ സൗബിൻ ഈ ലൈറ്റായിട്ടാണ് അവൻ്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്.
യെസ് യെസ് യെസ്. ഇതാണ് ദൈവം, ദൈവികത. അതെ,
ആ സമയത്ത് അവൻ ദൈവത്തെ കാണുവാണ്. ആ ഒരു അവസ്ഥയിലേക്ക് അത്രയ്ക്ക് വലിയ ഇന്റർപ്രിട്ടേഷൻ വരെ ആ സിനിമ കൊടുത്തു, ചെറിയൊരു സാധനത്തിൽ.
അങ്ങനെയാണ് അതേ റേഞ്ചിൽ വന്നിട്ടുള്ള അതിൽ ഒരുപക്ഷെ അതിൽ കൂടുതൽ പോയിരുന്ന ഒരു പ്രേമലു ഉണ്ടല്ലോ, അതിലെന്ത് ദൈവികത ഇരിക്കുന്നു?
പ്രേം പ്രേമലു ആ യൂത്തിന് ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈനർ എന്നുള്ള സാധനമാണല്ലോ.
യൂത്തിന് യൂത്തിന് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന
അപ്പൊ പ്രേമലുവിൽ ഒരു ചെറിയ ത്രെഡ് വെച്ചിട്ട് ഇതിനെ
ജസ്റ്റ് വന്നു.
ചെറിയ ത്രെഡ് എന്ന് പറയാൻ പറ്റില്ല.
വെച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല.
നമ്മൾ ആ ഒരു ഏജ് കാറ്റഗറിയിലായിരിക്കുമ്പോൾ നമ്മുടെ ലൈഫിലുള്ള ഏറ്റവും വലിയ സംഭവമാണ് നമുക്ക് ഒരു ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു പെൺകൊച്ചിന് ഒരു പ്രേമം സെറ്റ് ആവാൻ.
എന്താ
ലൈഫിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എന്തോ ഉള്ളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഒരു കാലഘട്ടത്തിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി
ആണ്.
അതെ, അത് അവരോട് പറയാൻ പോകാൻ പോലും.
ടൈമിലൊക്കെ നമുക്ക് ആ ഒരു സംഭവം, ഒരു പെൺകുട്ടിയോട് പ്രണയം ഉണ്ടാകുന്നു, അവളുടെ അടുത്ത് പോയി പറയാം. ഇപ്പൊ നമ്മൾ ആലോചിക്കും, നമ്മൾ ആലോചിക്കും ഇച്ഛേ എന്ത് സില്ലിയാണ്, എത്ര പെണ്ണുങ്ങളോട് പറയായിരുന്നു.
അതെ.
പക്ഷെ ആ ഒരു ടൈമിൽ ഒരു പെൺകുട്ടി, ആ അല്ല പ്രചോദനത്തിന്റെ അല്ല, ആ ടൈമിൽ അവർ അനുഭവിക്കുന്ന ഒരു സാധനം അത്ര പെർഫെക്റ്റ് ആയിട്ട് അവർ ഷൂട്ട് ചെയ്ത് വെച്ചു.
ഓക്കെ, നമ്മൾക്ക് അതിൽ നിന്നൊരു പ്രചോദനം കിട്ടുന്നുണ്ടല്ലേ? നമ്മളൊക്കെ ഫുൾസായി അല്ലേ? ഇല്ലേ, ഫുള്ളായി. അപ്പൊ നമ്മൾക്ക് ഈ മന വീണ്ടും നമ്മുടെ സിനിമയിലേക്ക് വരാം. വയസ്സെത്രയായി എന്നുള്ള പടത്തിൽ ഇതിലെങ്ങനെയാണ് താങ്കളുടെ ആ സിനിമ ആ സിനിമയിൽ നിൽക്കുമ്പോഴുള്ള താങ്കളുടെ അനുഭവം എന്തായിരുന്നു?
വയസ്സെത്രയിലേക്ക് വരാം. അല്ല, എനിക്ക് ഈ സിനിമയാണല്ലോ അനുഭവം.
അതിൻ്റെ അതെ അതെ നല്ലൊരു റോൾ കിട്ടി എന്നുള്ളത്.
ഈ സിനിമയിലാണ് എൻ്റെ ആ അതെ നല്ല റോള് കിട്ടി. ഒരു സിനിമയുടെ ആ കഥാപാത്രത്തോടൊപ്പം തന്നെ തുടക്കം തൊട്ട് ഒടുക്കം വരെ വളരാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
ഓ അത് ശരി. ആ
ഒരു കഥാപാത്രമായിട്ട് അതിൻ്റെ തുടക്കം തൊട്ട് അതിൻ്റെ ഒടുക്കം വരെ ആ കഥാപാത്രത്തോടൊപ്പം തന്നെ എനിക്കിഷ്ടമില്ലാതെ ഞാൻ അറിയാതെ എനിക്കറിയത്തൊരു ഇല്ലാത്തൊരു കൾച്ചർ, അറിയത്തില്ലാത്ത ആൾക്കാർ, ഇമോഷൻ, ഇതിൻ്റെ എല്ലാം ഇടയിൽ പോയിട്ട് ഇതിനെയൊക്കെ പരിചയപ്പെട്ട് ആ ക്ലൈമാക്സ് വരെ അത് എത്തിക്കാനായിട്ട് എനിക്ക് പറ്റിയ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര.
ചിത്ര ഇപ്പോൾ സിനിമയിലേക്ക് വന്നതിന് ശേഷം ചിത്രയുടെ ഒരു പ്ലാനിങ് എങ്ങനെയാണ്? വയസ്സെത്രയായി എന്നുള്ള പടത്തിൽ അഭിനയിച്ചപ്പോഴേക്കും ചിത്രയുടെ ഒരു പ്ലാൻ കൊള്ളാം, ഇത് കൊള്ളാം, ഏ എനിക്കിതിൽ നിന്നാൽ എന്തെങ്കിലുമൊക്കെ
അല്ല, വയസ്സെത്രയായിക്ക് മുമ്പേ തന്നെ സിനിമയിൽ ചെയ്താൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സമ
ആ ഓക്കെ. സ്കൂളിങ്ങിലൊക്കെ എങ്ങനെ സിനിമയിൽ അല്ല ഡാൻസോ നാടകമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞാനൊരു ഏഹ്, ആൾക്കാരോടൊരു വേദിയിൽ നിന്ന് സംസാരിക്കുന്നത് തന്നെ എന്നാത്താണ് കേസോട്.
അതെനിക്കിപ്പോഴും തോന്നുന്നുണ്ട്, കാരണം ഇപ്പോഴും ശബ്ദം ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നില്ല.
ആ ആ ആ, അതായത് എന്നാത്താണ് കേസോട് സിനിമ
എങ്ങനെ സിനിമയിലേക്ക് എങ്ങനെ വന്നു ഇങ്ങനെയാണെങ്കിൽ?
നീ പോയി എങ്ങനെ സിനിമ കിട്ടിടി എന്നാണ് ചേച്ചി
സിനിമയോട് നല്ല.
ആ ഞാനിതേ ചോദ്യം എൻ്റെ ഉള്ളിൽ എടിയുന്നല്ല, ഇതെങ്ങനെ ഇതെങ്ങനെ വന്നു
ആലോചിക്കുന്നത്. അത് തുറന്നങ്ങ് സംസാരിക്കും ചിത്ര, നീ ആരാന്നൊക്കെ കാണിച്ചു കൊടുക്ക്.
അതെ,
ചിത്ര സിനിമയിലേക്ക്? ഇത്രയും പതുക്കെ സംസാരിക്കുന്ന ഒരാൾ സിനിമയിലേക്ക് എങ്ങനെ?
ഞാൻ പതുക്കെ സംസാരിക്കുന്നതല്ല, ഞാൻ പിന്നെ ഇത്ര ആ ഞാൻ നല്ല
അടിപൊളിയാണല്ലേ?
ഏ ഭയങ്കര കണ്ടന്റുകളല്ലേ ചേച്ചി ചോദിക്കുന്നേ, അപ്പൊ ആൾക്കൊരു പേടി എങ്ങനെ.
ഉം പറയാൻ. അതെ, ഇത് പറയാ കാരണം ഈ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പറയാനുള്ള അത്രയും എക്സ്പീരിയൻസ് എനിക്കായിട്ടില്ല.
ഇല്ല കേട്ടോ, പേടിക്കല്ലേ പ്ലീസ്. ഞാൻ വളരെ സില്ലി ആയിട്ടല്ലേ ചോദിക്കണേ.
അല്ല, ഈ ഈ- ഈ ഇപ്പൊ പ്രശാന്തനോട് ചോദിച്ച കാര്യങ്ങളെല്ലാം ആ അതെല്ലാം കേൾക്കുമ്പോ തന്നെയില്ല, അതൊന്നും പറയാൻ എനിക്കറിയില്ല.
അത് സിനി അത് ഹീറോയിൻ.
അതുകൊണ്ട് അല്ല, ഇപ്പൊ ചേച്ചി ചോദിച്ചതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഇപ്പൊ സിനിമയിലേക്ക് സ്കൂൾ ആ ഒരു
ഇല്ല, നീ നിന്റെ ഇത് പറഞ്ഞാ മതി, നീ നീയായിട്ടിരുന്നോ.
അതെ അതെ.
പ്രായത്തിലൊക്കെ സിനിമ കാണ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്.
കോമ്പറ്റീഷൻസിലൊക്കെ ചേർന്നിരുന്നോ?
ഗ്രൂപ്പ് ഐറ്റംസിലൊക്കെ ഞാനൊന്നും ആ, ഒന്നും പഠി ഡാൻസ് പാട്ട് ഇതൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, പാട്ടിലൊന്നും ആ, പങ്കെടുത്തിട്ടേ ഇല്ല.
ഡാൻസ്? ആ ആ ആ ഡ്രാമ ചെയ്യുമായിരുന്നോ?
പക്ഷെ ഒന്നുമില്ല, ഡാൻസ് ഗ്രൂപ്പ് ഐറ്റംസ് ഒക്കെ ഞാൻ പറയാം ഞാൻ പറയാം.
ഒന്നുമില്ല. പിന്നെ എങ്ങനെ സിനിമയിൽ അത്ഭുതപ്പെടുന്നു? വരൂ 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 വരൂ, കേൾക്കട്ടെ.
അതായത് ഞങ്ങളുടെ നാട് എന്ന് പറയുന്നത് ഒരു മലയോര പ്രദേശം, കാസർഗോഡ് നീലേശ്വരം, അതിൻ്റെ ഉള്ളൊരു കുന്നുംകൈ എന്ന് പറയുന്ന ഒരു മലയോര പ്രദേശം.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ ആഗ്രഹങ്ങള് കുന്നും കൈ.
കുന്നുങ്കെ കുന്നും കൈ.
ആ അപ്പോൾ അവിടുന്ന് ഈ ആഗ്രഹം കൊണ്ടിരിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല.
ഓക്കെ.
അത് ഒരു ഒരു ടൗണിലേക്ക് വരണമെങ്കിൽ ഒരു മണിക്കൂർ യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അച്ഛൻ നാട്ടിലില്ല, കൊണ്ടുവിടാൻ ആരുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ഡാൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ചെയ്യുമായിരുന്നു. അതുപോലെ സിനിമയും സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ആരും എൻ്റെ ഫാമിലിയിലില്ല. അപ്പൊ സിനിമ ആഗ്രഹിക്കുന്നല്ലാതെ ഈ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന കണക്ക് ഒരു ആക്ടറിനെ കാണുക, അവരെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുക തന്നെ വലിയൊരു കാര്യമായിരുന്നു. അതും സംഭവിക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ പറഞ്ഞ പോലെ ഓരോ സിനിമ നമ്മുടെ നാട്ടിൽ വന്ന് ഷൂട്ട് ചെയ്തു. നമ്മളെ കാസർഗോഡ് സ്ലാങ് ഭയങ്കര എല്ലാവരും സ്വീകരിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് ഒരുപാട് ഓഡീഷൻ നമ്മുടെ നാട്ടിൽ വന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഓഡീഷനിൽ പോയി അറ്റൻഡ് ചെയ്തു. ഒരുപാട് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കിട്ടിയ ഒരു അവസരമായിരുന്നു എന്നാ താൻ കേസോട്.
പക്ഷേ ഈ സ്ലാങ് ഇതിൽ വരുന്നില്ലല്ലോ സംസാരിക്കുമ്പോ.
ഞാൻ കാസർഗോഡ് ആ ഒരു അങ്ങനെയല്ല, ഇപ്പൊ പിന്നെ നിങ്ങളോട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ കുറച്ച് ഡീസന്റ് അങ്ങനെയല്ല,
ആ
ഡീസൻ്റ് ആയിട്ട്
ആണല്ലേ?
നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ മനസ്സിലാവണല്ലോ എന്ന് കരുതി പറയുന്നതാണ്.
ഡീസ്
പക്ഷെ ഞാൻ കാസർഗോഡ് വരുന്നില്ല, വരുന്നില്ലേ?
കുറച്ച്.
ഇല്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല.
ഇല്ലേ?
കാരണം നിങ്ങളുടെ എല്ലാം ഈ ഫിലിമിൽ അഭിനയിച്ച മിക്കവാറും എല്ലാവരും അതില്ല. പക്ഷെ അവർ എന്തിനീ പോയിനി വന്നിനി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിവിടെ എനിക്കൊന്നും മനസ്സിലാവാതെയൊക്കെ ഇരിക്കുകയായിരുന്നു.
ആ അതുകൊണ്ടാ ഞാനിപ്പോ ഒന്ന് കുറച്ച് കുറച്ചുകൂടി ഇങ്ങനെ സംസാരിക്കുന്നയാ.
പക്ഷേ ഈ വളരെ ഡിഫറെൻ്റ് ആണ്, കുറച്ചുകൂടി ഭയങ്കര വ്യത്യാസമുണ്ട്.
പക്ഷെ അല്ല, ഞാൻ ഞാൻ എന്നാ പിന്നെ അങ്ങനെ തന്നെ പറയാം അല്ലേ? അങ്ങനെ പറയണ കാസർഗോഡ്
ആ
ആ.
ആ ഓക്കെ.
ഇഷ്ടമുണ്ട്, ആൾക്കാർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള ഭാഷയാണ് നിങ്ങളുടെ രീതി, സ്ലാങ്.
അപ്പോ അങ്ങനെ അങ്ങനെ സെലക്റ്റായി വന്ന് എന്നാ താൻ കേസോടിൽ ഞാൻ ആ ഒരു ക്യാരക്ടർ ചെയ്തു. ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഈ വയസ്സെത്രയായി എന്ന് പറയുന്ന മൂവി വിളിക്കുന്നത്, അതും വന്ന് ചെയ്തു. അപ്പം
എങ്ങനെയാണ് ഇവരൊക്കെ നിങ്ങളെ കണ്ണുവിഴിച്ചോ പേടിപ്പിച്ചോ?
അല്ല, ഞാൻ അങ്ങനെ
എന്നുവെച്ചാൽ നീ ശരിയല്ല, നിനക്ക് ശരി, നിനക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പേടിപ്പിച്ചോ സംവിധായകനൊക്കെ?
ഒരിക്കലില്ല. അതാ ഞാൻ ഞാൻ അങ്ങനെ ഫുള്ള് നെഗറ്റീവ് അടിച്ചിട്ടാ വന്നത്, വന്നിനി.
ഇല്ല, നന്നായിട്ട് വിചാരിച്ചു അല്ലേ? അങ്ങനെ
ഞാൻ ഫുള്ള് നെഗറ്റീവ് അടിച്ചാണ് ഈ ലൊക്കേഷനിലേക്ക് വന്നത്. പിന്നെ ഇതിൽ ചെയ്യാൻ പറ്റുമോ, കാരണം ഒരു ഇരുപത് ദിവസത്തെ
റെപ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, റീടേക്കുകളൊക്കെ ധാരാളമായോ?
ധാരാളമൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല
ഇല്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു ഇൻബോൺ ആളുണ്ട് അതിനുള്ളിൽ, ഉണ്ട്.
ഉണ്ടെന്ന് ഇവരെല്ലാം പറയുന്നുണ്ട്. ഇപ്പൊ പപ്പേട്ടനാണെങ്കിലും ഡയറക്ടർ സാറാണെങ്കിലും പറയുമ്പോൾ അത്ര ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആളാണ് പപ്പേട്ടനെല്ലാം പറയുമ്പോൾ എനിക്ക് കണ്ണറിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ പ്രശ്നം ഞാൻ ഇവരെല്ലാം സ്ക്രീനിൽ കാണുന്ന കണ്ടിട്ടുള്ള ആൾക്കാരല്ലേ, ഇപ്പൊ രമ്യേച്ചി ആയാലും സരികേച്ചി ആയാലും.
ആണ്
അപ്പോൾ അവരെല്ലാം കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന പറയുമ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടു ദിവസം കഴിഞ്ഞാൽ പെട്ടിയും കിടക്കയായിട്ട് പോകേണ്ടി പോകേണ്ടി വരും എന്ന് ഞാൻ വിചാരിച്ചു.
എന്നെ ചീത്ത പറഞ്ഞ പോകേണ്ടി വരും എന്ന് വിചാരിച്ചു.
പക്ഷെ ഇവരെല്ലാം കൂടെ ഭയങ്കര സപ്പോർട്ടായി നിന്ന്, ഇതിപ്പോ എല്ലാരും പറയുന്ന പോലെ ഇങ്ങനെ ക്ലീശ പോലെ പറയുന്നതല്ല, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
അതുണ്ട്, ശരിയാണ്.
അപ്പൊ ചെയ്തില്ലേ, ആ നന്നായിട്ടുണ്ട്, അത് അങ്ങനെ ചെയ്തിട്ട് നന്നായിട്ടുണ്ട്.
ഇല്ല, ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ. നേരത്തെ ഞാനിപ്പോ കുട്ടി പറഞ്ഞതനുസരിച്ച് ഞാൻ നോക്കുമ്പോൾ ഇപ്പൊ അവരുടെ അടുത്ത് നല്ല സീനിയേഴ്സൊക്കെ വളരെയധികം ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു ആംബിയൻസ് ആണെന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത് മിക്കവാറും എല്ലായിടത്തും ഇങ്ങനെ. പക്ഷേ അവർ സീനിയേഴ്സ് ആണെങ്കിലും അവർ അവർ വളരെ സപ്പോർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ വളരെ നമ്മളിങ്ങനെ ഇപ്പോൾ സൂതിങ് ആയിട്ട് നിൽക്കുക, അവരിങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, പേടിക്കണ്ട കേട്ടോ, അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയല്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു ആംബിയൻസ് കൊടുക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് താങ്കൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞല്ല കേട്ടോ, സത്യമാണ്, സത്യമാണ്. ഞാൻ പലരിൽ നിന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാ പറയാം.
അതുള്ളത് കൊണ്ട് തന്നെ ആ സെറ്റിൽ ഒരു ഫാമിലി പോലെയായിരുന്നു എല്ലാവരും. അതിപ്പോ ഈ പ്രശാന്ത് ഏട്ടൻ, രമ്യേച്ചി, സീനിയേഴ്സ് അതൊന്നുമല്ല, എല്ലാവരും ഭയങ്കര ഒരു ആ
ഉം ഉം ഉം. അപ്പൊ അതൊരു വലിയ ഗുണം ചെയ്തു അല്ലേ? നിങ്ങൾ ഫസ്റ്റ് ന്യൂ കമേഴ്സിന് വളരെ ഒരു ആശ്വാസമല്ല അങ്ങനെ വരുമ്പോൾ കണ്ണു ഒഴിച്ച് പഴയതുപോലെ ഇറങ്ങിപ്പോകുന്നൊക്കെ പറഞ്ഞ അങ്ങനെ അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അതുപോലെ പപ്പേട്ടൻ തന്നെ സീനിയർ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പോഴത്തെ നമ്മളെ ഞാൻ അങ്ങനെ ഇങ്ങനെ നമ്മളുമായിട്ട് റിലേറ്റ് ആവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ആളും ഭയങ്കര കളി ചിരി തമാശ. ഷിജുവേട്ടനാണെങ്കിലും അതെ, ഒരു പ്രൊഡ്യൂസറിന്റെ എല്ലാ തലച്ചോടും തലയിലുണ്ടെങ്കിലും എല്ലാം സ്ക്രിപ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും നമ്മളോട് നിന്ന് തമാശയും കാര്യങ്ങളെല്ലാം.
പ്രശാന്തിന് എങ്ങനെയായിരുന്നു ഇങ്ങനെ ഈ ഒരു ഇതിൽ കോമഡി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ?
ഉം.
എങ്ങനെയാണ് കോമഡിയിൽ വലിയ വിശ്വാസത്തോടുകൂടി ചെയ്തതാണോ അല്ലെങ്കിൽ പേടിച്ചിട്ടാണോ ചെയ്തത്?
ആ കോമഡി നമ്മൾ കോമഡി ആയിട്ടുള്ളതല്ലല്ലോ, ഇൻസിഡന്റ് കോമഡി ആയിട്ട് മാറുന്നതാണ്.
ഉം.
അപ്പൊ നമ്മൾ ആ ഇൻസിഡന്റ് ചെയ്താൽ മതി.
ഉം, ഉം.
അപ്പൊ
ഞങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെങ്ങനെയാ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ, നിങ്ങളെ ഉള്ളിൽ എന്താണെന്നുള്ളത്.
ആ
ഇപ്പൊ എങ്ങനെയാണ് നമ്മളുടെ പഴയ പടങ്ങളിലെ പഴയ പടങ്ങളിലെ മുൻകാല ചിത്രങ്ങളിലെ കോമഡിയൻസിനെ ഇഷ്ടമായിരുന്നു അവരുടെ എല്ലാം?
പിന്നെ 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 ഏകദേശം
ഇന്നസെന്റ്, ജഗതി, അടൂർ ഭാസി അല്ലേ, അവരെ പപ്പു ഒക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
ശങ്കരാടി
അവരുടെ എങ്ങനെ സിനിമ പൊതുവെ ധാരാളം കാണോ?
ആ പൊതുവെ അങ്ങനെ ധാരാളം കാണാറില്ല, പക്ഷെ പടങ്ങൾ
ആണോ? നിങ്ങളുടെ ആൾക്കാരെല്ലാവരും പടങ്ങൾ കാണുന്ന ഒരു പ്രാന്തുള്ള ആൾക്കാരായിട്ടാണ്.
ആ ഞാൻ കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്ന സമയത്ത് കുറെ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതില്
ചിത്രം എങ്ങനെ പാടോ? ഇത് സിനിമകൾ അധികം പാടൂ കാണാറുണ്ടോ?
സിനിമകൾ കാണും.
അധികം കാണും.
ഏഹ് ആ അധികങ്ങൾ അധികമൊന്നല്ല കാണും. ഉം. ഇപ്പോഴാണ് കുറച്ചും കൂടി തിയേറ്ററിൽ തന്നെ പോയി കാണാൻ തുടങ്ങിയത്. ആ ഈ ഈ അതെ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ ശരി, ആ ശരി. നിങ്ങൾ കണ്ടില്ലേ പിന്നെ ഞങ്ങൾ വരും അവിടെ. ആ അങ്ങനെ പറ്റില്ല, നിങ്ങളെ ഞങ്ങൾ എൻകറേജ് ചെയ്യണം, നിങ്ങൾക്ക് ഞങ്ങൾ റോൾ മോഡലായിരിക്കണം.
ആ, അല്ല, അതാ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ നാടിന്റെയും ഒരു സ്വഭാവമുണ്ട്. അവിടുന്ന് ഒരു തിയേറ്റർ
ഇനിയിപ്പോ പോവാലോ, ഇനിയിപ്പോ ആരെ ആരെങ്കിലും വിളിച്ചിട്ട് പോവാ, അത് അവര് ഞാനൊരു പടം കാണാൻ പോകുന്നുണ്ട് അങ്ങനെ.
അതെ ഇപ്പൊ പോകും. അതാ ഞാൻ പറഞ്ഞ, ഇപ്പൊ ഞാൻ പോ ഫാമിലി തന്നെ കൂട്ടി പോവാൻ തുടങ്ങി. ഇപ്പൊ ഞാനിപ്പോ അഭിനയിച്ച ഒരു സിനിമ മാത്രമേ തിയേറ്റർ റിലീസ് ആയിട്ടുള്ളൂ. അതിന്റെ അതിന്റെ കൂടെ എല്ലാ സിനിമയും പോയി കാണുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ സിനിമയിലേക്ക് വന്നു, ഇനിയിപ്പൊ എനിക്ക് ഡാൻസ് പഠിക്കണം, പാട്ട് പറ്റി കുറച്ചറിയണം, ഏ ഭാഷ പഠിക്കണം, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
എൽ- ഏ, പാട്ട് ഇല്ലേ ഇല്ല, ഡാൻസ് പാട്ടൊന്നും എന്നെ കൊണ്ട് താങ്ങാൻ പറ്റും.
ഇല്ലേ, പറ്റില്ലെന്നോ? ഒട്ടും പറ്റില്ലെന്നോ? ഇപ്പൊ എല്ലാരും പാടുന്നൊക്കെ ഉണ്ടല്ലോ, പൃഥ്വിരാജ് പാടുന്നു, മോഹൻലാൽ പാടുന്നു, മമ്മൂട്ടി പാടുന്നു.
അങ്ങനെ ഞാനും പാടും, അങ്ങനെ ഞാനും പാടും. പക്ഷെ അതെ, ആരെ കൊണ്ട് പാടുപെടാതിരിക്കാൻ, ആൾക്കാർ കൂടി പാടുപെടാതിരിക്കാൻ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല.
അങ്ങനെ പാടില്ല എന്നല്ലേ?
പക്ഷെ ഡാൻസ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആ അത് വൈകാതെ പഠിക്കണം, ഇല്ലെങ്കിൽ ഇപ്പൊ എപ്പോഴാണ് ചിത്രം ഒരു ഡാൻസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ, ചെയ്യണം, അല്ലെങ്കിൽ അടി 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 അടി.
അതെ, അങ്ങനെയൊക്കെ ചെയ്യും, കാണിച്ചു.
ഓക്കെ. അപ്പം നല്ലൊരു മൂഡിൽ ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു സാന്നിധ്യം വളരെയധികം സന്തോഷം ഞങ്ങളുടെ ശ്രോതാ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് നൽകി. ഇനിയും ധാരാളം ചിത്രങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ, ഒരുമിച്ചും അല്ലാതെയും. ഇനിയിപ്പോൾ കൂട്ടുകാരായെങ്കിലും നിങ്ങളിനി വിടർന്ന് രണ്ടും രണ്ട് വശത്തേക്ക് പോട്ടെ, ഒരുപാട് വളരട്ടെ. എല്ലാവിധ സ്നേഹാശംസകളും നേർന്നുകൊണ്ട്
Thank you.
Thank you, thank you.
thank you so much.